കെ എസ് യു നേതാവായ അൻസിൽ ജലീൽ വ്യാജ ഡിഗ്രി സമ്പാദിച്ചു ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചു എന്നുള്ള ആരോപണം എസ് എഫ് ഐ നേതാക്കളും സിപിഎം നേതാക്കളും ഉയർത്തിയ ആരോപണം സിപിഎമ്മിന്റെ മുഖപത്രമായ ദേശാഭിമാനി ഉയർത്തിയ ആരോപണം അതെല്ലാം പച്ച കള്ളവാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ് പോലീസ് അന്വേഷണം നടത്തി പോലീസ് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് ഇത് വ്യാജരേഖ ചമച്ചതാണെന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു വ്യാജ ആണെന്ന് പറഞ്ഞ് മനഃപൂർവ്വമായി വ്യാജരേഖ ചമച്ചതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് പോലീസ് വിശദമായ അന്വേഷണം നടത്തി അദ്ദേഹം പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അദ്ദേഹം ജോലി ചെയ്ത സ്ഥലങ്ങളിൽ പി എസ് സിയിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ എല്ലായിടത്തും പരിശോധന നടത്തി ഇത് വ്യാജ രേഖയാണ് ഇദ്ദേഹം വ്യാജ ഡിഗ്രി സമ്പാദിച്ചത് എന്ന് കള്ളരേഖ ഉണ്ടാക്കി അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമമാണ് എന്ന് പുറത്തു വന്നിരിക്കുകയാണ് ദേശാഭിമാനി പത്രമാണ് വ്യാജരേഖ ചമച്ചത് ദേശാഭിമാനിയിൽ ഇത് വ്യാജരേഖ ചമച്ച ആ ലേഖകൻ കെ പി സി സി പ്രസിഡന്റിനെതിരായിട്ടും എനിക്കെതിരായിട്ടും നിരവധിയായ വ്യാജ വാർത്തകൾ നിരന്തരമായി കൊടുക്കുന്ന ഒരാളാണ് ദേശാഭിമാനിയുടെ നേതൃത്വത്തിന്റെ അറിവോടുകൂടി സി പി എം നേതൃത്വത്തിന്റെ അറിവോടുകൂടിയാണ് ഈ വ്യാജരേഖ ചമച്ചത് ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു വിദ്യാർത്ഥി അയാളെ വീട്ടിലെ സാമ്പത്തിക പ്രയാസം കാരണം കെഎസ് പ്രവർത്തനത്തിന്റെ ഇടയിൽ ജോലിക്ക് പോയ സമയത്ത് അയാൾ വ്യാജരേഖ ഉണ്ടാക്കി വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്ന് തെറ്റായി ചമച്ച് അയാളെ പ്രതിയാക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിരവധി എസ് എഫ് ഐ നേതാക്കന്മാർ പരീക്ഷ എഴുതാതെ പാസായെന്നും വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ചമച്ചുവെന്നും ആരോപണം വന്നപ്പോൾ കെ എസ് യുക്കാരും ഇതുപോലെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി മനഃപൂർവ്വമായി നടത്തിയ ശ്രമമാണ് ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഈ ആരോപണം വന്നപ്പോൾ തന്നെ അന്വേഷിക്കുകയും ഇത് തീർത്തും വ്യാജമാണ് തെറ്റായ ആരോപണമാണ് എന്ന് മനസ്സിലാക്കി അത് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തു ഞാനത് പറഞ്ഞതിന്റെ പിറ്റേ ദിവസം എനിക്കെതിരായിട്ടും ഞാൻ ഈ വ്യാജ ഡിഗ്രി സംഘടിപ്പിച്ച അൻസിൽ ജലീലിനെ സംരക്ഷിക്കുകയാണ് എന്ന രീതിയിലുള്ള വാർത്ത വന്നു അപ്പോൾ ഈ വിദ്യാർത്ഥിക്ക് ആ വിദ്യാർത്ഥിക്കുണ്ടായ മനക്ലേശത്തിന് അപകീർത്തിക്ക് ദേശാഭിമാനിയും സി പി എമ്മും നഷ്ടപരിഹാരം കൊടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു ഈ ലേഖകനെ നിരന്തരമായി വ്യാജ വാർത്തകൾ ചമയ്ക്കുന്ന ഈ ലേഖകനെ ദേശാഭിമാനിയിൽ നിന്നും പിരിച്ചുവിടുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് അവരുടെ മാനേജ്മെന്റ് തീരുമാനിക്കട്ടെ അതായത് കെ പി സി സി പ്രസിഡന്റ് മോൺസൺ മാവുങ്കൽ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച സമയത്ത് കെ പി സി സി പ്രസിഡന്റിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്ന് തെറ്റായി വാർത്ത കൊടുത്തതാണ് അപ്പൊ ദേശാഭിമാനിയിൽ കോൺഗ്രസ് നേതാക്കന്മാരെ പ്രതിപക്ഷ നേതാക്കന്മാരെ അപമാനിക്കുന്നതിന് വേണ്ടി ഒരു സംഘത്തെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ആ സംഘത്തിന്റെ തലപ്പത്ത് നിൽക്കുന്ന ഈ ലേഖകനാണ് ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടി ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഇല്ലാത്ത കേസുണ്ടാക്കി കഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത് ഈ വിഷയം വളരെ ഗുരുതരമാണ് പോലീസ് തന്നെ അന്വേഷണം നടത്തി കോടതിയിൽ കൊടുത്തിരിക്കുന്ന വളരെ കൃത്യമായ റിപ്പോർട്ടാണ് വ്യാജ ബികോം സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് അൻസിൽ ജലീൽ ജോലി ആവശ്യങ്ങൾക്കും മറ്റുമായി ദുരുപയോഗം ചെയ്തു വരുന്നതായി ആരോ പത്രമാധ്യമങ്ങളിൽ വ്യാജവാർത്ത നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത് നിജസ്ഥിതി അന്വേഷിച്ചു ബോധ്യപ്പെട്ടു തെറ്റാണ് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്ത് അപ്പൊ എത്ര ക്രൂരമായ വേട്ടയാടലാണ് ഒരു ചെറുപ്പക്കാരന് ഒരു വിദ്യാർത്ഥിക്ക് നേരെ നടന്നത് എന്ന് കൂടി മനസ്സിലാക്കി ഇതിനകത്ത് നടപടി എടുത്തില്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി അൻസിൽ ജലീലിന് പൂർണമായ പിന്തുണയും പൂർണ്ണമായ സഹായവും ഞങ്ങൾ നൽകും എന്ന് വ്യക്തമാക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കും രണ്ടാമതൊരു പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിലെ രോഗികൾ മുഴുവൻ വലയുകയാണ് മരുന്നുകൾ ലഭ്യമല്ല ആശുപത്രികളിൽ സർക്കാർ ആശുപത്രികളിൽ മരുന്നുകൾ ലഭ്യമല്ല സർക്കാർ ആശുപത്രികളിൽ എഴുപത്തഞ്ച് ശതമാനം മരുന്നുകളില്ല ഈ മരുന്നുകൾ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ് കാരണം കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആശുപത്രികളുടെ ഇന്റന്റുകൾ അനുസരിച്ചുള്ള മരുന്നുകൾ വിതരണം നടത്തുന്നില്ല കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ മരുന്നുകൾ കൊടുത്ത സ്വകാര്യ കമ്പനികൾക്ക് കോടിക്കണക്കിന് രൂപ പണം കൊടുക്കാറുണ്ട് ആ പണം കൊടുക്കാത്തത് കൊണ്ട് ഈ കെ എം സി എസ് എല്ലിന് മരുന്ന് വിതരണം ചെയ്യുന്ന കമ്പനികൾ മരുന്ന് കൊടുക്കുന്നില്ല പല മരുന്നിന്റെ ഒരു ബാച്ച് മാത്രമേ ഉള്ളൂ ഈ ഒരു ബാച്ച് മാത്രം ലഭ്യമാകുന്നതുകൊണ്ട് മരുന്നിന്റെ സ്വാഭാവികമായ ഗുണനിലവാര പരിശോധന സംസ്ഥാനത്ത് നടക്കുന്നില്ല ഇത് വ്യാജ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം നടത്തിയ സംസ്ഥാന സർക്കാരാണിത് മഹാമാരിയുടെ കാലത്ത് കാലാവധി കഴിഞ്ഞ കത്തിച്ചു കളയേണ്ട മരുന്നുകൾ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വിതരണം നടത്തിയെന്ന് സി ആൻഡ് ഐ റിപ്പോർട്ടിലുള്ള സർക്കാരും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനുമാണ് കേരളത്തിലുള്ളത് അപ്പോ ഗുണനിലവാര പരിശോധന പോലും ഇല്ലാതെയാണ് ഇപ്പൊ മരുന്ന് വിതരണം നടത്തുക കാരണം ചെറിയ ബാച്ചാണ് വരുന്നത് മരുന്ന് ആവശ്യത്തിനില്ല മന്ത്രി പറഞ്ഞത് എല്ലായിടത്തും മരുന്നുണ്ടെന്നാണ് ആശുപത്രികളിൽ എഴുപത്തിയഞ്ച് ശതമാനം മരുന്നില്ല കാരണം മരുന്ന് വിതരണം നടത്താൻ പറ്റുന്നില്ല സപ്ലൈക്കോയ്ക്ക് പറ്റിയത് തന്നെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പറ്റുകയാണ് സപ്ലൈക്കോയ്ക്ക് പറ്റിയതെന്താ വിതരണക്കാർക്ക് പണം കൊടുക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് കഴിഞ്ഞ ആറുമാസമായി ആയിരത്തഞ്ഞൂറ് കോടി രൂപ വിതരണക്കാർക്ക് കൊടുക്കാണ്ടാണ് ബാവേലി സ്റ്റോറിൽ ഈ സബ്സിഡി ഐറ്റംസ് ഒന്നും ഇല്ലാത്തത് സെയിം പ്രശ്നമാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പണം കൊടുക്കാനില്ല മരുന്നിന്റെ പണത്തിന്റെ കുടിശിക കോടികളായി അതുകൊണ്ട് മരുന്ന് വിതരണം പോലും സ്തംഭിപ്പിക്കുന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് വരികയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും ഒന്ന് ശ്രദ്ധിക്കാനിടകയാണ് മുഖ്യമന്ത്രി സ്തുതിവാടകരുടെ ഇടയിലാണ് സ്തുതിവാടകര വൃന്ദത്തിന്റെ ഇടയിലാണ് മുഖ്യമന്ത്രി ഇപ്പൊ മുഖ്യമന്ത്രി സൂര്യനാണ് കഴുകനാണ് കാരണഭൂതനാണ് കുന്തമാണ് കുറച്ചനൊക്കെ മന്ത്രിമാരെ തന്നെ പറയുകയാണ് ദൈവത്തിന്റെ വരദാനമാണ് മുഖ്യമന്ത്രി അത് കേട്ട് മയങ്ങിയിരിക്കുകയാണ് ഭരിക്കാൻ മറന്നുപോയി എല്ലാ ഈ സ്തുതിപാതകരെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഭരണാധികാരികൾക്കും സംഭവിക്കുന്നതാണ് പിണറായി വിജയനെ സംഭവിക്കുന്നത് ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാം സ്തുതിബാധകരുടെ ഇടയിൽപ്പെട്ടുപോയ എല്ലാ ഭരണാധികാരികൾക്കും ഉണ്ടായ ദുരന്തമാണ് അവർ ഭരിച്ച സംസ്ഥാനത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അവർ ഭരിക്കുന്ന ഈ കേരളത്തിനും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഇത് കേട്ട് ആസ്വദിക്കുകയാണ് പണ്ട് പി ജയരാജനെതിരായിട്ട് ആരോ ഒരു പാട്ടിറക്കിയെന്ന് പറഞ്ഞ് അത് വ്യക്തിപൂജയാണ് എന്ന് ആക്ഷേപം ഉന്നയിച്ച പാർട്ടിയാണ് ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്നിട്ട് പറയാണ് മുഖ്യമന്ത്രി സൂര്യനാണ് കരിഞ്ഞു പോകുന്നു അപ്പൊ അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകും ഇനി അഥവാ കരിഞ്ഞു പോയില്ലെങ്കിൽ വീട്ടിലേക്ക് മറ്റേ ഇന്നോവ കാർ അയക്കും അമ്പത്തൊന്ന് വെട്ട് വെട്ടി കരിയിച്ച് കളയും ദൈവം ഒരാൾ പറയുന്നു സൂര്യനാണ് വേറൊരാൾ പറയുന്നു കഴുകനാണ് വേറെ വേറൊരാൾ പറയുന്നു കാരണഭൂതനാണ് വേറൊരാൾ പറയുന്നു ദൈവത്തിന്റെ വരനാടമാണ് ആരാണ് ശരിക്കും പിണറായി വിജയൻ ആരാണ് ശരിക്കും പിണറായി വിജയൻ അതേ ഏത് ലോകത്താണുള്ളത് നാട്ടിലെ സ്ഥിതി ഇതാണ് കെ എസ് ആർ ടി സി കൂട്ടാറായി വൈദ്യുതി ബോർഡിന് നാൽപ്പതിനായിരം കൂടി കടമായി മാവേലി സ്റ്റോറിൽ സാധനയില്ല ആശുപത്രികളിൽ മരുന്നില്ല സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തിട്ട് അഞ്ചു മാസമായി ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടിയാണ് കരാറുകാർക്ക് കൊടുക്കുന്ന പന്തിരായിരം കോടിയാണ് പട്ടയജാതിക്കാർക്ക് മൂന്ന് കൊല്ലമായിട്ട് ഒരാനുകൂല്യം കൊടുത്തിട്ടില്ല സംസ്ഥാനത്തെ നിർമ്മാണ പദ്ധതിയായ ലൈറ്റ് സ്റ്റേഷൻ സ്തംഭിച്ചു എല്ലാ സാമൂഹ്യ സുരക്ഷാ പരിപാടികളും വികസന പരിപാടികളും പൂർണമായി സ്തംഭിച്ചു അപ്പോഴാണ് ഈ ഈ സ്തുതിപാഠക സംഘം ഇറങ്ങിയിട്ട് ഇപ്പൊ ഒരു പുതിയ അവതാരമാണ് കേരളത്തിൽ അവതരിച്ചിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കുന്ന ഏറ്റവും ദയനീയമായൊരു സ്ഥിതിയിലേക്ക് സി പി എം എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം ജീർണിച്ചിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് പിണറായി സ്തുതിച്ചുകൊണ്ടിറങ്ങിയ അവസാനത്തെ വീഡിയോ ഗാനം കേരളത്തെക്കുറിച്ച് ഇങ്ങനെയാണ് സി പി എം പ്രബുദ്ധരായ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെയുള്ള വിശേഷണങ്ങൾ കൊണ്ട് അതാണ് ഇത് തന്നെയാണ് കേന്ദ്രത്തിലും മോഡിയെ കുറിച്ച് അവർ ചെയ്യുന്നത് ബി ജെ പി ചെയ്യുന്നത് അതിന്റെ വേറൊരു ഫോർമാറ്റിലാണ് കേരളത്തിൽ പിണറായി വിജയനെ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഇത് കേട്ട ആളുകൾ ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാത്തവരായി കേരളത്തിലെ സി പി എം നേതൃത്വം അതപ്പതിച്ചെല്ലോ എന്നാണ് ഞങ്ങളുടെ സങ്കടം ഒരു അഭിപ്രായ ഉദ്ദേശമില്ല കോൺഗ്രസിന്റെ അകത്ത് കോൺഗ്രസിന്റെ അകത്ത് എല്ലാ സംഘങ്ങളും ഒരുമിച്ച് ചേർന്നിട്ടാണ് എല്ലാ നേതാക്കളും ഒരുമിച്ച് ചേർന്നിട്ടാണ് പാർട്ടി പരിപാടികളെ കിട്ടി ഞങ്ങൾ മുമ്പോട്ട് പോവാ കേരളത്തിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള വിചാരണ സദസ്സുകൾ കേരളത്തിലെ എല്ലാ നിയോഗ മണ്ഡലങ്ങളിലും നടക്കുകയാണ് മുഴുവൻ നേതാക്കന്മാരും മുഴുവൻ യുഡിഎഫ് നേതാക്കന്മാരും അതിൽ പങ്കെടുക്കുന്നുണ്ട് കെ പി സി സി പ്രസിഡന്റ് ചികിത്സാർത്ഥം താൽക്കാലികമായി അദ്ദേഹം അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ് അത് അദ്ദേഹം തിരിച്ച് വരുമ്പോൾ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് നയിക്കേണ്ട ജാഥ സമരാജ്ഞി എന്ന് പറയുന്ന ജാഥ പാർട്ടി നേതൃത്വം ഒരുമിച്ചെടുത്ത് തീരുമാനിച്ചിരിക്കുകയാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമുള്ള പരിപാടികളും തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളും നടത്തിയാണ് ഞാൻ തന്നെ പതിനാല് ജില്ലകളിലും സന്ദർശനം നടത്തി പാർലമെന്റ് തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കവും ഞാനും കെ പി സി സി പ്രസിഡന്റും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ജാഥയുടെ മുന്നൊരുക്കങ്ങളും നടത്താനുള്ള പരിപാടി ഈ ഈ മാസം എട്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ് എല്ലാം വളരെ നന്നായിട്ട് ഒരു പ്രശ്നമില്ല അല്ല അത് കോൺഗ്രസ് നേതൃത്വം യു ഡി എഫോന്നല്ല ചെയ്തത് അവിടുത്തെ കുട്ടികളെ ചെയ്ത ഞാനെന്ത് പറയാറ് അല്ലാതെ ഈ കെ പി സി സി പ്രസിഡന്റ് ഇങ്ങനെ ചികിത്സാർത്ഥം പോയത് കൊണ്ട് കെ പി സി സി യോഗം നടക്കാത്തൊരു അതെ ഗൂഗിൾ മീറ്റിംഗ് ആണ് രണ്ടു പ്രാവശ്യം നടത്തിയത് അദ്ദേഹം ആ തിരിച്ചു വന്നു കഴിഞ്ഞാൽ മീറ്റിംഗ് നടക്കും യു ഡി എഫ് യോഗം എല്ലാ മാസവും യു ഡി എഫ് യോഗം നടക്കാറുണ്ട് ഒരു കാലത്തില്ല ഏറ്റവും കൂടുതൽ യു ഡി എഫ് യോഗങ്ങൾ നടന്നത് ഈ ഈ ടൈമിലാണ് ഞാൻ യു ഡി എഫ് ചെയർമാനായി വന്നതിനു ശേഷമാണ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ യു ഡി എഫ് യോഗങ്ങൾ നടന്നത് എല്ലാ നേതാക്കന്മാരും വിളിച്ചവരുമായിട്ട് ഞങ്ങൾ കൂടിയാലോചന നടത്താറുണ്ട് വീണ്ടും പത്താം തീയതി യോഗമുണ്ട് ഈ ഒരു മാസം മാത്രം നടന്നില്ല കാരണം എല്ലായിടത്തും വിചാരണ സദസ്സ് നടക്കുന്നുണ്ട് അല്ലാതെ എല്ലാ മാസവും യു ഡി എഫ് യോഗങ്ങൾ കൃത്യമായി നടത്താറുണ്ട് കെ പി സി സി പ്രസിഡന്റ് തിരിച്ചു വന്നാൽ കെ പി സി സി യോഗങ്ങൾ നടക്കാം ഇതൊന്നും അതെ കൂടിയാലോചന നടക്കുന്നുണ്ട് ഇനി കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ നടത്തും അല്ല ഞാൻ പറയട്ടെ ഒരു കാര്യത്തിൽ പോലല്ലോ പ്രതിഷേധം അതിന്റെ പൊതുവായ പ്രതിഷേധമാണ് ഇപ്പൊ ഞങ്ങൾ നടത്തുന്ന വിചാരണ സദസ് അതിന്റെ ഭാഗമായിട്ടുള്ള സമരത്തിന്റെ ഭാഗമാണ് കഴിഞ്ഞ ആറുമാസത്തിനുള്ളിൽ രണ്ടു പ്രാവശ്യം യു ഡി എഫ് സെക്രട്ടേറിയറ്റ് സ്തംഭിപ്പിച്ചു ഉപരോധം സമരമാണ് എല്ലാ വിഷയത്തിലും സമരം നടത്താൻ പറ്റില്ല അപ്പൊ ഞാനിപ്പോ ഒരു സീക്വൻസ് പറഞ്ഞു സീരീസ് പറഞ്ഞു ഏത് കെ എസ് ആർ ടി സി കെ എസ് സി ബി സപ്ലൈകോ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കെട്ടിട നിർമ്മാണം തൊഴിലാളി ക്ഷേമഗതി ബോർഡ് സോഷ്യൽ സെക്യൂരിറ്റി സ്കീംസ് ഡെവലപ്മെന്റ് സ്കീംസ് ഓരോന്നിനും ഓരോന്നിനും സമരം ചെയ്യാൻ പറ്റുമോ എല്ലാം കൂടി ഒരുമിച്ചാണ് ഈ ഗവൺമെന്റിനെ വിചാരണ ചെയ്യുന്ന ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ് നടക്കുന്നത് അതിനുശേഷം എല്ലാ യു ഡി എഫ് ഘടകക്ഷികളെയും നേതൃത്വത്തിലുള്ള പരിപാടികൾ നടക്കുകയാണ് ഇപ്പൊ യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് നടന്നു യൂത്ത് കോൺഗ്രസിന്റെ അപ്രതിഷേധങ്ങൾ നടന്നു വിദ്യാർത്ഥി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേസു നേതൃത്വത്തിൽ പരിപാടി നടന്നു ഇന്ന് വണ്ടിപ്പെരിയാറിൽ മകളെ മാപ്പെന്നുള്ള പേരിൽ നാളെ വലിയ പരിപാടി കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണ് കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഡി ജി പി ഓഫീസ് മാർച്ച് നടത്തി യൂത്ത് കോൺഗ്രസ് നൂറുകണക്കിന് പേര് ജയിലിലാണ് ഇപ്പോഴും നിരവധി പേര് ആശുപത്രികളിലാണ് മൂന്ന് കുട്ടികൾക്കാണ് ഞങ്ങൾ സർജറി നടത്തിയത് മേജർ സർജറി കാൽപാദം വരെ അറ്റുപോയി ഈ ഇത്രയും വലിയ സമരം ഏത് കാലത്താണ് നടന്നിട്ടുള്ളത് ഇത്രയും അഗ്രസീവായിട്ടുള്ള സമരം നടന്നിട്ടുള്ളത് ഏത് കാലത്താണ് എല്ലാം സംഘടനകളുടെ സമരത്തിലാണ് മഹിതാ കോൺഗ്രസ് ഉൾപ്പെടെ വനിതാ സംഘടനകൾ ഉൾപ്പെടെ യു ഡി എഫിന്റെ വിവിധ കക്ഷികൾ ഉൾപ്പെടെ സമരത്തിലാണ് ഇപ്പൊ ഒരു പുതിയ കാസ്പിന്റെ ഞങ്ങളിത് വിചാരണ സദസ്സിലേക്ക് ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട അതായത് ഇപ്പോ സ്വകാര്യ ആശുപത്രികൾ ചേർന്ന് കാസ്പിന്റെ കാർഡ് സ്വീകരിക്കുന്ന പറഞ്ഞിരിക്കുക കോടിക്കണക്കിന് രൂപയാണ് സ്വകാര്യ ആശുപത്രികൾക്കും സർക്കാർ ആശുപത്രികൾക്കും കൊടുക്കാനുള്ളത് ജീവനക്കാർക്ക് വേണ്ടി സർക്കാർ ആവിഷ്കരിച്ച മെഡിസപ്പ് ഇൻഷുറൻസ് സ്കീം തകർന്നുപോയി ഇപ്പൊ എല്ലാ ആശുപത്രികളിലും പിന്മാറുകയാണ് കാസർഗോഡിന്റെ കാർഡ് വായിച്ചെന്നാൽ ഒരു ആശുപത്രിയിലും ഈ കാർഡ് സ്വീകരിക്കുന്നില്ല നേരത്തെ പറഞ്ഞാൽ മാവേലി സ്റ്റോറിന് സാധനയില്ല ഒരു കൊല്ലത്തുള്ള രണ്ട്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ബസ് സർവീസുകൾ റദ്ദാക്കുന്നു കേരളം കണ്ട ഏറ്റവും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് ഈ സംസ്ഥാനം കൂപ്പുകൂത്തുകയാണ് അപ്പൊ അതിന്റെ സമരങ്ങളാണ് നടക്കുന്നത് അല്ല ഇത് ഞങ്ങൾ മുൻകൂട്ടി പറഞ്ഞല്ലേ ഡേ നമ്മൾ രജിസ്റ്റർ ചെയ്താണല്ലോ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ തന്നെ ഞാൻ കൺവീനറായിട്ട് ശ്രീ രമേശ് ചെന്നിത്തല നിർദ്ദേശിച്ചനുസരിച്ച് ഞങ്ങളൊരു വൈറ്റ് പേപ്പർ ഇറക്കി കഴിഞ്ഞ കൊല്ലം ഒരു വൈറ്റ് പേപ്പർ ഇറക്കി യു ഡി എഫ് ഇതിലൊക്കെ ഞങ്ങൾ കൃത്യമായി ഞങ്ങളൊന്ന് വായിച്ചു നോക്ക് കൃത്യമായ മുന്നറിയിപ്പ് യുഡിഎഫ് നൽകിയതാണ് അപകടകരമായ നിലയിലേക്ക് സംസ്ഥാനം പോകുന്നു ഇവർ നികുതി വിരിക്കുന്നില്ല ഞാൻ ചോദിക്കട്ടെ ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ കേരളീയം നടത്തി നവകേരള സർവീസ് നടത്തി ഇതിനൊക്കെ പൈസ വിധിച്ചതാരാ ആർക്കായിരുന്നു ചുമതല ജി എസ് ടിയുടെ അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസ് അയാൾക്ക് സമ്മാനം കൊടുക്കുക മുഖ്യമന്ത്രി ഏറ്റവും കൂടുതൽ പണപ്പിരുവ് നടത്തിയത് അയാളുടെ ശരിക്കും ജോലി എന്താ നികുതി വെട്ടിപ്പ് തടയലാണ് അയാളുടെ ജോലി അയാളുടെ നേതൃത്വത്തിലാണ് പണപിരിവ് നടക്കുന്നത് അറിയോ കേരളം ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി വെട്ടിപ്പ് നടക്കുന്ന സംസ്ഥാനമാണ് ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞു നികുതി വെട്ടിപ്പുകാരുടെ പ്രതീക്ഷയാണ് കേരളം ചെക്ക് പോസ്റ്റ് ഇല്ലല്ലോ ജി എസ് ക്യാമറയില്ല വന്നപ്പോ ഇല്ല ഇന്റലിജൻസ് ഇല്ല സർവൈലൻസ് ഇല്ല ആർക്കും കൊണ്ടുവന്ന് കേരളത്തിൽ എന്തും മിക്ക അതുകൊണ്ട് നികുതി വരുമാനം ഗണ്യമായി കുറയുക ഇരുപത്തഞ്ചു വർഷം മുമ്പ് സ്വർണത്തിൽ നിന്ന് കിട്ടിയ വരുമാനമാണ് ഇപ്പഴും കിട്ടുന്നത് സ്വർണത്തിൽ നിന്ന് ഇരുപത്തഞ്ചു വർഷം മുമ്പ് നാലായിരം രൂപയാണ് ഒരു പവൻ ഉണ്ടായിരുന്നത് ഇപ്പൊ അമ്പതിനായിരം രൂപ അപ്പൊ പതിനായിരം കോടി രൂപ വരുമാനം കിട്ടുന്ന സ്ഥലത്ത് അഞ്ഞൂറ് കോടി രൂപയാണ് കിട്ടുന്നത് സ്വർണ്ണത്തിൽ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കണത്ത് കിടക്കുന്ന സ്ഥലം സ്വർണം ഏറ്റവും കൂടുതൽ വ്യാജമായി വിൽക്കപ്പെടുന്ന സ്ഥലം ടാക്സ് ഇല്ലാതെ വിൽക്കപ്പെടുന്ന സ്ഥലം എല്ലാ ദിവസവും ബാറ് വരികയാണ് പുതിയ ബാറ് അല്ലേ ബാറിന്നുള്ള വരുമാനം താഴേക്ക് പോവുകയാണ് ബാറിന്നുള്ള വരുമാനം കിട്ടുന്നില്ല ആയിരത്തോളം ഉദ്യോഗസ്ഥര് ജി എസ് ടി വകുപ്പിൽ ചുമ്പായിരിക്കുക കേരളത്തിന്റെ നികുതി ഭരണ സംവിധാന ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത തരത്തിൽ ആയിരത്തോളം ഉദ്യോഗസ്ഥർ നിങ്ങൾ അന്വേഷിക്കെ വെറുതെ ഇരിക്കുകയാണ് നികുതി വകുപ്പിൽ ഇതൊക്കെ ഞങ്ങൾ പ്രതിപക്ഷം നിരന്തരമായി ഉന്നയിച്ച് വാറ്റിൽ നിന്ന് ജി എസ് ടിയിലേക്ക് മാറുമ്പോൾ സംസ്ഥാനത്തെ നികുതി ഭരണ സംവിധാനം അതനുസരിച്ച് പുനഃസംഘടിപ്പിക്കണം എന്ന് അഞ്ച് കൊല്ലമായി ഞങ്ങൾ ആവശ്യപ്പെടുന്നു ഇതുവരെ ചെയ്തിട്ടില്ല ഇവർക്ക് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്താണ് സംഭവം ഇതുവരെ മനസ്സിലായിട്ടില്ല അത്ര അപകടത്തിലേക്കാണ് കേരളം പോകുന്നത് അപ്പൊ അതിന്റെ സമരമാണ് ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ അടുത്തത് സമരാജ്ഞിയാണ് വിചാരണ സ്വസ് കഴിഞ്ഞാൽ ഒരു ബ്രേക്കും ഇല്ലാതെ സമരത്തിലാണ് ഇത് യു ഡി എഫാണ് നടക്കുന്നത് അടുത്തത് കോൺഗ്രസ് ആണ് വിവിധ ഘടകകക്ഷികൾ യുവജന സംഘടനകൾ മഹിളാ സംഘടനകൾ എല്ലാവരും സമരത്തിലാണ് ഇതിനേക്കാൾ വലിയ പിന്നെ വിഷയ ബാഹുല്യമാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു വിഷയത്തിൽ സമരം തുടങ്ങുമ്പോൾ അതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയം വരെയാണ് ആ അപ്പൊ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഏഴ് നവകേരള സദസ്സില് വെച്ച് എന്ന് പരിഹസിച്ച് കാരണം പ്രതിപക്ഷ നേതാവിന്റെ നഗരസഭ വരെ നവകേരള സദസ്സിന് ഒരു ലക്ഷം രൂപ അടച്ചെന്നു പറഞ്ഞു ഞാൻ എന്തായാലും മറുപടി കൊടുത്തത് പറവൂർ മുനിസിപ്പൽ കൌൺസിലിന്റെ പ്രമേയം അവരുടെ തീരുമാനത്തിന് വിരുദ്ധമായി മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ പണം കൊടുത്തത് നിയമപരമായി കൌൺസിലിന്റെ തീരുമാനം അനുസരിക്കാനുള്ള ബാധ്യത സെക്രട്ടറിയ്ക്ക് ഉണ്ട് സെക്രട്ടറി നിയമവിരുദ്ധമായിട്ടാണ് ചെയ്ത് പ്രൊബേഷനിൽ ഇരിക്കുന്ന സെക്രട്ടറിയെ ഭീഷപ്പെടുത്തിയിട്ട് ചെയ്ത് എല്ലാ മന്ത്രിമാരും എന്നെ അധിക്ഷേപിക്കാൻ വേണ്ടി പറവൂരിലെ നഗരസഭ ഒരു ലക്ഷം രൂപ നവകേരള സദസ്റ്റിന് കൊടുത്തവർ അപ്പം നിങ്ങൾ എല്ലാവരും മുഖ്യമന്ത്രിയെ കാണുമ്പോൾ പറഞ്ഞേക്കു നവകേരള സദസ്സിന്റെ പറവൂരിലെ സംഘാടക സമിതി ആ ഒരു ലക്ഷം രൂപ നഗരസഭയിൽ തിരിച്ചടച്ചെന്ന് നിങ്ങൾ പറഞ്ഞേക്കും നിങ്ങളേ യൂണിവേഴ്സിറ്റിയിൽ സമരം നടന്നു എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ബാരിക്കേഡിന്റെ മുകളിൽ കയറി ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് ഇടാന്ന് പറഞ്ഞു അത് കണ്ട് അതിനേക്കാൾ ഉന്നത ഉദ്യോഗസ്ഥൻ ചിരിച്ചുകൊണ്ട് അവനെ തോളിലിട്ട് ലാളിച്ച് മോനെ കുട്ട എന്ന് പറഞ്ഞ് അത് ഞാൻ പറഞ്ഞ് ഒരു പാൽക്കുപ്പിയും കൂടി കൊടുക്കാൻ പറഞ്ഞത് അവനെ കൊണ്ടുപോയി വണ്ടിയിലേക്ക് എത്തി ഇല്ലേ കണ്ണൂരിൽ എം എൽ എ പോലീസിനെ പരസ്യമായിട്ട് വെല്ലുവിളിച്ചു വെല്ലുവിളിച്ചുണ്ടല്ലോ കല്യാശ്ശേരിയിലെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്നിട്ട് പറഞ്ഞു പോലീസിന്റെ പിടിപ്പുകേടാണ് കല്യാശ്ശേരിയിൽ അക്രമമുണ്ടാകാനുള്ള കാരണം എന്ന് പറഞ്ഞു നിരന്തരമായി എം വി ജയരാജൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പോലീസിനെതിരായി ആക്ഷേപം ഉന്നയിച്ചു ആലപ്പുഴയിൽ തിരുവനന്തപുരത്ത് എല്ലാ പാർട്ടി നേതാക്കൾ പോലീസുമായി സംഘർഷത്തിലാണ് എല്ലായിടത്തും പോലീസിനെ നോക്കുകുത്തിയാക്കി മാറ്റി യഥാർത്ഥത്തിൽ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥരോട് പോയി കക്കൂസ് കയറാ എന്ന് പറയുമ്പോൾ എസ് എഫ് ഐ നേതാവ് പറയുമ്പോൾ അവരെ ശാസിക്കാൻ ഈ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ഈ മുഖ്യമന്ത്രി എവിടെ പോയിരിക്കുകയാണ് പോലീസ് സേനയ്ക്ക് മുഴുവൻ അപമാനമല്ലേ പോലീസിന്റെ മുറയിലല്ലേ പോയത് എം എൽ എ വരട്ടുന്നു പോലീസിനെ എസ് എഫ് ഐ നേതാക്കന്മാർ വരട്ടുന്നു ഡി നേതാക്കന്മാർ വരട്ടുന്നു പോലീസ് സ്റ്റേഷനിൽ കയറിയ ആളെ തല്ലുന്നു പോലീസ് പ്രിവെന്റീവ് ഡീറ്റെയിൽസിലെടുത്ത ആളുകളെ പോലീസ് സ്റ്റേഷന്റെ അകത്ത് തല്ലുന്നു ചാലക്കുടിയിൽ പോലീസ് ടീപ്പിന്റെ മീതെ കയറിയെന്ന് പോലീസ് ടീപ്പ് തല്ലി പൊളിക്കുന്നു എസ് എഫ് ഐ നേതാവ് പറയുന്നു ചാലക്കുടിയിലെ എസ് ഐ എ പേപ്പറ്റിയെ പോലെ റോട്ടിലത്തെ തല്ലിക്കൊല്ലുന്നു എന്തിനാ മുഖ്യമന്ത്രി ഈ ആഭ്യന്തര വകുപ്പ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നു എന്തിനാ ഇങ്ങനെ ഭരിക്കുന്നത് സ്വന്തം പാർട്ടിക്കാരെ സ്വന്തം പോലീസിനെ ഇങ്ങനെ അപമാനിക്കുന്നത് കണ്ട് അങ്ങേക്കും നാളമാവുന്നില്ലേ എന്നാണ് എന്റെ ചോദ്യം ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ പി ജയരാജനെതിരായി വ്യക്തിപൂജക്കെതിരായി ആണെന്ന് പറഞ്ഞ് നടപടിയെടുത്ത പാർട്ടി അതേ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്ന് സൂര്യനാണ് എന്നല്ലേ പറയുന്നത് ഇവരെ പാർട്ടിക്ക് ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എം ഹാൻഡിൽ കൂടി അപ്പോ അത് എഴുതിയാണ് സമ്മതിക്കണം കഴുകനാണ് അവനറിയാതെ ഉള്ളിൽ നിന്ന് എഴുതിപ്പോയതാണ് കഴുകനാണ്